ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തില് അന്നത്തിന് ഒരു കാലത്തും മുട്ടുണ്ടാകാതിരിക്കുന്നതിനും മഹാലക്ഷ്മി ദേവി അന്നപൂർണയായി നമ്മുടെ അടുക്കളയിലും നമ്മുടെ ഗൃഹത്തിലും സ്ഥിരമായി വാഴുന്നതിനും അരിപ്പാത്രം നമ്മുടെ ഗൃഹത്തിൽ, നമ്മുടെ അടുക്കളയിൽ എവിടെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്, അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായി മനസ്സിലാക്കുന്നത്. ഒരു ഗൃഹത്തിലെ അംഗങ്ങളുടെ ആരോഗ്യം, സമാധാനം, സാമ്പത്തിക ഭദ്രത ഇവയിലെല്ലാം തന്നെ അരി സൂക്ഷിക്കുന്ന ഈ ഒരു പാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതെന്ത് സ്വാധീനമാണ് ചെലുത്തുന്നത്? ഈ ഒരു അരിപ്പാത്രം നമ്മൾ എവിടെയാണ് സൂക്ഷിക്കേണ്ടത്? അരിപ്പാത്രം സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിശ്വാസങ്ങൾ എന്തൊക്കെയാണ്? അതേക്കുറിച്ചെല്ലാം നമുക്ക് വീഡിയോയിൽ മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കൂ. തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ധാന്യങ്ങളിലെല്ലാം തന്നെ പൊതുവിൽ ഈശ്വരാംശം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, തൂണിലും തുരുമ്പിലും പുൽക്കൊടിയിലും എല്ലാം ആ ഒരു ഈശ്വരന്റെ ചൈതന്യം വസിക്കുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഈശ്വരാംശം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ധാന്യങ്ങൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മഹാലക്ഷ്മിയുടെ ആ ഒരു ചൈതന്യവും ശക്തിയും എല്ലാം തന്നെ ഈ ഒരു ധാന്യങ്ങളിൽ പ്രധാനമായി അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് നവധാന്യങ്ങൾ ഉൾപ്പെടുന്ന ധാന്യങ്ങൾ നമ്മൾ പൂജകളിലും അതുപോലുള്ള കർമ്മങ്ങളിലും ഒക്കെ തന്നെ ഉപയോഗിക്കുന്നത്. നവധാന്യങ്ങൾ ഒരു പുരയിടത്തിലോ ഒരു ഗൃഹത്തിലോ മുളപ്പിക്കുകയാണ് എങ്കിൽ അവിടെ ലക്ഷ്മി ചൈതന്യം അല്ലെങ്കിൽ ലക്ഷ്മി വാസം ഉണ്ടാകും, അവിടുത്തെ വാസ്തുദോഷമെല്ലാം ഒഴിഞ്ഞു പോകും എന്ന് പറയുന്നതിന്റെ കാരണം തന്നെ അതിൽ ആ ഒരു ലക്ഷ്മി ചൈതന്യം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ഗൃഹത്തിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന അരിയെക്കുറിച്ച് പറയുകയാണ് എങ്കിലും മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള, മഹാലക്ഷ്മി കുടികൊള്ളാൻ ഇഷ്ടപ്പെടുന്ന ആ ഒരു വസ്തുവാണ് നമ്മുടെ നെല്ല് കുത്തി ഉണ്ടാക്കുന്ന ആ ഒരു അരി എന്ന് പറയുന്നത്. ദേവതകൾക്കൊക്കെയും നിവേദ്യം ഉണ്ടാക്കി സമർപ്പിക്കുന്നതിന് നമ്മൾ ഈ ഒരു അരി ഉപയോഗിക്കാറുണ്ടല്ലേ. ഇത്രയും മഹത്വപൂരിതമായ നമുക്കൊക്കെയും ആ ഒരു ഊർജത്തെ പ്രദാനം ചെയ്യുന്ന ഭക്ഷണം ഉണ്ടാക്കുന്ന ഈ ഒരു അരി വളരെ കെയർലെസ് ആയിട്ട് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുവാൻ പാടില്ല. ആ അരി സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ആചാര വിശ്വാസങ്ങൾ കൃത്യമായി നമ്മൾ പാലിക്കണം. അങ്ങനെ പാലിച്ചു കഴിഞ്ഞാൽ അത് നല്ല ആരോഗ്യം, അതുപോലെ തന്നെ നല്ല സാമ്പത്തിക ഭദ്രത, ഇതൊക്കെ തന്നെ നമുക്ക് കൈവരുന്നതാണ്. വടക്ക് കുബേര ദിക്കിൽ നിന്ന് നമ്മുടെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ ഏതൊരു ഗൃഹത്തിലേക്കും ആ ഒരു ഗൃഹത്തിന്റെ പ്രധാന കവാടം വഴി, വാതിൽ വഴി അകത്തേക്ക് പ്രവേശിക്കുന്ന മഹാലക്ഷ്മി നേരെ അടുക്കളയിൽ ഈ ഒരു അരിപ്പാത്രം സൂക്ഷിക്കുന്ന ആ ഒരു ഭാഗത്താണ് കുടികൊള്ളുന്നത് എന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. അതുകൊണ്ട് തന്നെ പണ്ട് കാലം മുതൽക്ക് ഈ ഒരു അരിപ്പാത്രത്തിന് ഏതൊരു ഗൃഹത്തിലും മഹനീയമായിട്ടുള്ള ആ ഒരു സ്ഥാനം കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അരിപ്പാത്രം ഒരിക്കലും ആ ഒരു പൂർണ്ണമായി അത് ക്ഷയിക്കുവാൻ അല്ലെങ്കിൽ ആ ഒരു അരി അതിൽ വറ്റുവാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ വറ്റുന്നതിന് മുൻപായി നമ്മുടെ ഗൃഹത്തിൽ അരി വാങ്ങി ആ ഒരു പാത്രത്തിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം, നിറച്ചു കൊടുക്കണം. അരിപ്പാത്രം പൂർണ്ണമായി ഒഴിഞ്ഞാൽ അതിൽ മൂദേവി വസിക്കുമെന്നും ശ്രീദേവി അല്ലെങ്കിൽ മഹാലക്ഷ്മി നമ്മുടെ ഗൃഹം വിട്ട് പോകുമെന്നും നിലനിൽക്കുന്ന വിശ്വാസമാണ്. ഇത് കൊടിയ ദാരിദ്ര്യവും ദുഃഖവും മനോവിഷമവും അതുപോലെ തന്നെ അനാരോഗ്യവും ആ ഒരു ഗൃഹത്തിലെ അംഗങ്ങൾക്ക് സമ്മാനിക്കും. അതുകൊണ്ട് അരിപ്പാത്രം ഒരു മുക്കാൽ പങ്കെങ്കിലും ആകുമ്പോഴേ പുതിയ അരി ഗൃഹത്തിലേക്ക് വാങ്ങി ഈ ഒരു പാത്രം നിറച്ചു കൊടുക്കണം. ഇങ്ങനെ ആ ഒരു അരിപ്പാത്രം വറ്റാതിരിക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ വസിക്കുന്ന മഹാലക്ഷ്മിയെ അത് സന്തോഷിപ്പിക്കുകയും ദേവിയുടെ അനുഗ്രഹവും നിരന്തരമായ സാന്നിധ്യവും നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുകയും അതിലൂടെ സർവ്വ ഐശ്വര്യവും ജീവിതത്തിലൊരു ഉയർച്ചയും സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റവും ആരോഗ്യപരമായ ഒരു ഐശ്വര്യവും നമ്മുടെ ഗൃഹത്തിൽ കൈവരുന്നതാണ്. ഇനി അരിപ്പാത്രവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അരിപ്പാത്രം ഒരിക്കലും വൃത്തിഹീനമായി തീരാൻ പാടില്ല എന്നുള്ളതാണ്. ഓരോ തവണയും നമ്മൾ പുതിയ അരി വാങ്ങി ആ ഒരു ഇരിക്കുന്ന പഴയ അരിയോട് ചേർക്കുന്നതിന് മുൻപായിട്ട് അരി പൂർണ്ണമായും ആ ഒരു കലത്തിൽ നിന്നോ പാത്രത്തിൽ നിന്നോ നീക്കം ചെയ്ത് ആ ഒരു പാത്രം തുടച്ച് ഏറ്റവും ശുദ്ധിയാക്കിയതിന് ശേഷമേ അരി അതിൽ നമ്മൾ ഇട്ട് വെക്കുവാൻ പാടുള്ളൂ. ഓരോ തവണയും പുതിയ അരി അതിലേക്ക് നിറച്ചു കൊടുക്കുമ്പോൾ ഈ വിധം പാത്രം ശുദ്ധി ചെയ്ത് വൃത്തിയുള്ളതാക്കി വെക്കുവാൻ പ്രത്യേകമായി നമ്മൾ ഒരു ശ്രദ്ധ അതിന് കൊടുക്കണം. വൃത്തിയില്ലാത്ത ഒരു അരിപ്പാത്രമാണ് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്നത് എങ്കിൽ അത് മൂദേവിയെ കൂടുതലായി ആകർഷിക്കുകയും അതുകൂടാതെ അനാരോഗ്യം, ആപത്ത് ചിലവുകൾ, രോഗദുരിതങ്ങൾ ഇവ നമ്മുടെ കുടുംബത്തിലേക്ക് കൈവരുന്നതിന് ഇങ്ങനെ ചെയ്യുന്നത് ഒരു കാരണമായി തീരും. ഇനി നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കുന്ന ഈ ഒരു അരിപ്പാത്രം വെറും നിലത്ത് നമ്മൾ അതിനെ കൊണ്ടുവയ്ക്കുവാൻ പാടില്ല. നമ്മുടെ കലവറയിൽ മഹാലക്ഷ്മി വസിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ഈ ഒരു അരിപ്പാത്രത്തിന് മഹനീയമായ ആ ഒരു സ്ഥാനം തന്നെ നമ്മൾ കൽപ്പിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ ഇരിപ്പിടമായിട്ടുള്ള ഈ ഒരു അരിപ്പാത്രത്തിന് ഒരു അല്പം ഉയരത്തിൽ സ്ഥാപിക്കുവാൻ ശ്രദ്ധിക്കണം. അതിനായിട്ട് ഒരു പീഠമൊരുക്കി അതിനു മുകളിൽ ഒരു പലകയായിരുന്നാൽ പോലും അത് വിരിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒരു ചാക്കായിരുന്നാൽ പോലും അത് വിരിച്ച് ഒരല്പം ഉയർത്തി വേണം നമ്മൾ ഈ ഒരു അരിക്കലം സ്ഥാപിക്കുവാനാണ്. ഇനി അരിപ്പാത്രത്തിൽ നിന്ന് നമ്മൾ ആ അരി എടുക്കുമ്പോഴും ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു അരിമണി പോലും അശ്രദ്ധ മൂലം നിലത്ത് വീഴുവാനോ അതിൽ നമ്മൾ ചവിട്ടുവാനോ പാടില്ല എന്നതാണ്. ഇങ്ങനെ ചവിട്ടുന്നത് തീർത്തും ഐശ്വര്യക്കേടാണ്. ഇനി അരിപ്പാത്രത്തിൽ നിന്ന് നമ്മൾ അരി എടുക്കുമ്പോൾ കിഴക്ക് ദർശനമായിട്ടോ വടക്ക് ദർശനമായിട്ടോ നിന്ന് വേണം നമ്മൾ ആ ഒരു അരി എടുക്കാൻ എന്നുള്ളതാണ്. ഇത് കൂടുതൽ സമൃദ്ധിയും ലക്ഷ്മി കടാക്ഷവും നമുക്ക് നേടിത്തരും. മറ്റു ദിശകളിലേക്ക് നോക്കി എടുക്കുന്നതിൽ പ്രത്യേക ദോഷമൊന്നുമില്ല എങ്കിലും ഈ ഒരു കിഴക്ക്, അതുപോലെ തന്നെ വടക്ക്, വടക്ക് കിഴക്ക് ഈ ഭാഗങ്ങളിലേക്ക് ആ ഒരു ദൃഷ്ടി വരുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഫേസ് വരുന്ന രീതിയിൽ നോക്കി നിന്നുകൊണ്ട് ആ ഒരു അരി സ്വീകരിക്കുകയാണ് എങ്കിൽ അത് മഹാലക്ഷ്മിയുടെ ഐശ്വര്യവും ദൃഷ്ടിയും നമ്മിലേക്ക് പതിയുന്നതിന് കാരണമായി തീരും എന്നുള്ളതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യത്തെ നീക്കം ചെയ്യുകയും കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങൾ നമുക്ക് കൈവരുന്നതിനും കാരണമായി തീരും. ഇനി നമ്മുടെ അരിപ്പാത്രം അടുക്കളയിൽ എവിടെയാണ് സൂക്ഷിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നുകിൽ നമ്മുടെ അടുക്കളയുടെ ആ ഒരു കിഴക്ക് വരുന്ന ഭാഗത്ത്, കിഴക്ക് വരുന്നതായ ആ ഒരു ഭിത്തിയോട് ചേർന്ന് നമുക്ക് ഈ ഒരു അരിപ്പാത്രം സ്ഥാപിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ ആ ഒരു വടക്ക് വരുന്ന ഭാഗത്തും നമുക്ക് ഇത് സ്ഥാപിക്കാവുന്നതാണ്. ഇത് കൂടാതെ ആ ഒരു വടക്കും കിഴക്കും സമ്മേളിക്കുന്ന ആ ഒരു ഈശാന മൂലയിലും നമുക്ക് ഈ ഒരു അരിപ്പാത്രം സ്ഥാപിക്കാവുന്നതാണ്. അപ്പൊ ഈ മൂന്ന് ഭാഗങ്ങളിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ വടക്ക് ദർശനമായിട്ടോ അല്ലെങ്കിൽ കിഴക്ക് ദർശനമായിട്ടോ അതുമല്ലെങ്കിൽ ഇതിന്റെ രണ്ടിന്റെയും ഇടയിലുള്ള ആ ഒരു ഈശാന കോണിനെ ലക്ഷ്യമാക്കി നിന്നുകൊണ്ടോ ആയിരിക്കും, അല്ലെങ്കിൽ ഫേസ് ചെയ്തുകൊണ്ട് നിന്നോ ആയിരിക്കും നമുക്ക് ആ ഒരു അരി എടുക്കുവാൻ സാധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, അരിപ്പാത്രം നമ്മൾ ഒരു കാരണവശാലും ഒരിക്കലും അത് തുറന്നു വെക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ഒന്നാമത് ഇങ്ങനെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ക്ഷുദ്ര പ്രാണികൾ കടന്നുകൂടും എന്നുള്ളതാണ്. അതുകൂടാതെ ആ ഒരു വൃത്തിയില്ലാതെയും അലക്ഷ്യമായും തുറന്നു വെച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിലേക്ക് മൂദേവിയുടെ വാസം ഉണ്ടാകുമെന്നും അത്തരത്തിൽ മൂദേവി കടക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ അടച്ചു വെക്കണമെന്ന് പറയുന്നത്. ഈ അരി സൂക്ഷിക്കുന്ന ഈ ഒരു പാത്രത്തിന്റെ വശത്തായിട്ട് വേസ്റ്റ് സാധനങ്ങൾ കൂട്ടി വെക്കുവാനോ ആ ഒരു സ്ഥലം വൃത്തികെടുത്തി ഇടുവാനോ പാടില്ല. അതുപോലെ വെള്ളം വീണ് അശുദ്ധമാകുവാനോ വെള്ളം ഈ ഒരു ഭാഗത്ത് കെട്ടി നിർത്തുവാനോ ഒന്നും അനുവദിക്കരുത്. അരിപ്പാത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ ആ ഒരു മഹാലക്ഷ്മി അന്നപൂർണയായിട്ട് ഒരു ഗൃഹത്തിൽ വിളങ്ങുകയും അത് സർവ്വവിധമായിട്ടുള്ള ആരോഗ്യം ആ ഒരു ഗൃഹത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും പ്രദാനം ചെയ്യുകയും രോഗദുരിതങ്ങളിൽ നിന്ന് അവിടെയുള്ളവരെ മുക്തമാക്കുകയും സമ്പത്തും ശാന്തിയും ഗൃഹ ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഈ രീതിയിലാണോ അരിപ്പാത്രം സൂക്ഷിക്കുന്നത്? ഈ പറയുന്ന ആചാരങ്ങളും ചിട്ടവട്ടങ്ങളും നിങ്ങൾ പാലിക്കാറുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഇനി ഇങ്ങനെയല്ല ആ അരിപ്പാത്രം സൂക്ഷിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ അടുക്കളയിൽ അരിപ്പാത്രം സൂക്ഷിച്ചേ മതിയാകൂ. ഈ പറയുന്ന രീതിയിൽ ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സർവൈശ്വര്യങ്ങളും മംഗളങ്ങളും ആ ഒരു രോഗങ്ങളിൽ നിന്നൊക്കെയുള്ള മുക്തിയും ക്രമേണ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ ആയുരാരോഗ്യ സൗഖ്യവും ഐശ്വര്യവും ഗൃഹത്തിന് ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതാണ്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത അറിവുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.